ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർക്കി ഹോംസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വീട് നിർമ്മിക്കുമ്പോൾ എങ്ങനെ ചെലവുകൾ കുറയ്ക്കാം എന്നതിനെക്കുറിച്ച് ഞാൻ മുന്നേ ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷേ ആ വീഡിയോയുടെ ലെങ്ത് അകാരണമായി നീണ്ടുപോയതിനാൽ തന്നെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അതൊക്കെ പിന്നീടൊരു അവസരത്തിൽ പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ആ വീഡിയോയുടെ ഒരു പാർട്ട് ടു ആയിട്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. പാർട്ട് വൺ കാണാത്തവർക്കായി അതിന്റെ ലിങ്ക് ഞാൻ മുകളിൽ ടാഗ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടുവരണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. എൻ്റെ പേര് വിവേക്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയാനുള്ളത് വീട് പണി പുരോഗമിക്കുമ്പോഴുള്ള സമയനഷ്ടങ്ങൾ ഒഴിവാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു മഴക്കാലത്താണ് വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ വീട് പണി നടക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ മഴ പെയ്യുമ്പോൾ അവിടെ ഇരുന്നിട്ട് ലേബേഴ്സിന് പണിയെടുക്കാൻ പറ്റില്ല, മെറ്റീരിയൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ അതവിടെ ഡിലേ ആയി മാറും. കൺസ്ട്രക്ഷൻ ഡിലേ ആയി മാറുന്നതിനനുസരിച്ച് തന്നെ ഒന്നോ രണ്ടോ ആഴ്ചകളൊക്കെ വൈകി കഴിഞ്ഞാൽ തന്നെ മെറ്റീരിയൽ സെയിം പ്രൈസിലായിരിക്കില്ല നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞാലൊക്കെ കിട്ടുന്നത്. അപ്പോൾ പ്രൈസ് ഹൈക്ക് ചെയ്യുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ അതിൽ പായൽ, പൂപ്പൽ, അതുപോലെ തന്നെ കല്ലൊക്കെ ആണെങ്കിൽ കൂടുതൽ വെള്ളം അബ്സോർവ് ചെയ്തിട്ട് അത് ക്രാക്ക് വരാനോ പൊട്ടി പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പാച്ച് ചെയ്തിട്ടും അല്ലെങ്കിൽ ക്ലീൻ ചെയ്തിട്ടൊക്കെ വേണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. അപ്പോൾ അതൊരു അധിക ചെലവായിട്ട് അവിടെ നിൽക്കുന്നതാണ്. ഈ കാലാവസ്ഥ മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക അവസ്ഥയൊക്കെ ഈ ഡിലേ, കൺസ്ട്രക്ഷൻ ഡിലേ ആവാനൊക്കെ ഒട്ടനവധി കാരണമാവും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പണി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സാമ്പത്തികമൊക്കെ ഒന്ന് ശരിയാക്കി വെക്കുക. അതുപോലെ തന്നെ ലേബേഴ്സിന്റെ അവൈലബിലിറ്റി ഒക്കെ മുൻകൂട്ടി തന്നെ ഉറപ്പുവരുത്തുക. പിന്നെയുള്ള റിസോഴ്സ് മൊബിലൈസേഷൻ ആണ്. റിസോഴ്സ് മൊബിലൈസേഷൻ എന്ന് പറഞ്ഞാൽ അസംസ്കൃത വസ്തുക്കളൊക്കെ സംഘടിപ്പിച്ച് വെക്കുക. അപ്പോൾ മെറ്റീരിയൽ വരാതെ ഡിലേ ആവേണ്ട അവസ്ഥയൊന്നും നമ്മുടെ സൈറ്റുകളിൽ വരാൻ പാടില്ല. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടൊക്കെ അല്ലെങ്കിൽ അതൊക്കെ സംഘടിപ്പിച്ച് വെച്ചാൽ തന്നെ നമുക്ക് ഈ ഡിലേ ഓഫ് കൺസ്ട്രക്ഷൻ കുറേയൊക്കെ മറികടക്കാനാവും. അപ്പോൾ നിർമ്മാണ സമയത്ത് വരുന്ന സമയനഷ്ടങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കുറേയൊക്കെ ചെലവുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മഴക്കാലത്ത് നിങ്ങൾ വീട് നിർമ്മിക്കുമ്പോഴും അതുപോലെ തന്നെ മഴയില്ലാത്ത സമയത്ത് വീട് നിർമ്മിക്കുമ്പോഴും നിങ്ങളുടെ വീട് നിർമ്മാണത്തിനായിട്ട് ചെലവഴിക്കുന്നതിന്റെ തുകയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി മുതൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഫില്ലർ സ്ലാബുകളെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടോ? അതായത് ഓടും മറ്റു മെറ്റീരിയലൊക്കെ വെച്ചിട്ട് അതിനു മുകളിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് റൂഫൊക്കെ ഉണ്ടാക്കുന്ന സ്ലാബുകളെയാണ് നമ്മൾ ഫില്ലർ സ്ലാബുകളൊക്കെ എന്ന് പറയുന്നത്. പണ്ടത്തെ ഹോസ്പിറ്റൽ ബിൽഡിങ്ങുകളും പണ്ടത്തെ നമ്മുടെ വീടുകളിലൊക്കെ അങ്ങനെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ സ്ലാബുകളൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സീലിംഗ് പ്ലാസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ മെറ്റീരിയലിന്റെ ക്വാണ്ടിറ്റി ഒക്കെ കുറച്ച് കൊണ്ടുവരാനൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റൂഫ് നിങ്ങൾക്ക് കോൺക്രീറ്റ് തന്നെ വേണമെന്ന് നിർബന്ധമില്ലെങ്കിൽ നിങ്ങൾക്ക് മേൽക്കൂരയൊക്കെ ഓട് വിരിക്കാവുന്നതാണ്. സ്റ്റീൽ ഫാബ്രിക്കേഷനൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് നിങ്ങൾക്ക് ഓടൊക്കെ വിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കോൺക്രീറ്റ് സ്ലാബുകളെ അപേക്ഷിച്ച് കുറേ പണം നിങ്ങൾക്ക് ലാഭിക്കാവുന്നതാണ്. പിന്നെ ഈ കോൺ ഓട് വിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സൺസൈഡ് ഒന്നും എക്സ്ട്രാ ചെയ്യേണ്ടത് ആവശ്യമില്ല. ഇതിൻ്റെ തന്നെ സ്ലോപ്പിങ്ങിന്റെ ഭാഗമായിട്ട് പ്രൊജക്ഷനൊക്കെ പുറത്തോട്ടുണ്ടായിരിക്കും. അപ്പോൾ സൺസൈഡ് ഒന്നും എക്സ്ട്രാ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓട് വിരിക്കുന്നത് കോൺക്രീറ്റ് സ്ലാബുകളെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി ലാഭകരമാണ്. അടുത്തതാണ് നമ്മൾ പാരപ്പറ്റൊക്കെ പണിയുമ്പോൾ ബ്രിക്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ സ്റ്റോൺ ഉപയോഗിച്ചിട്ടോ മൊത്തത്തിൽ പണിതെടുക്കാതെ നമ്മൾ എവിടെയെങ്കിലും ചെറിയ ചെറിയ ബ്ലോക്കുകളായിട്ട് ബാക്കിയുള്ള ഏരിയ ഒക്കെ നമ്മൾ സ്റ്റീൽ പൈപ്പുകൾ വെച്ചിട്ട് കവേർഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം തുക നമുക്ക് ലാഭിച്ചെടുക്കാവുന്നതാണ്. കാരണം അവിടുത്തെ ബ്രിക്കിന്റെ അല്ലെങ്കിൽ സ്റ്റോണിന്റെ എണ്ണം കുറയുന്നത് മൂലം തന്നെ അതിന്റെ പ്രൈസ് നമുക്ക് ലാഭിക്കാവുന്നതാണ്. പിന്നെ അവിടെ പ്ലാസ്റ്ററിങ് ചെയ്യേണ്ട പ്രൈസ് നമുക്ക് ലാഭിക്കാവുന്നതാണ്. അവിടെ പെയിന്റ് ചെയ്യേണ്ട പ്രൈസ് നമുക്ക് ലാഭിക്കാവുന്നതാണ്. പിന്നെ അവിടുത്തെ ലേബർ ചാർജും നമുക്ക് ലാഭിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകൂടി നമ്മുടെ എലിവേഷനോ അല്ലെങ്കിൽ ഫ്രണ്ട് വ്യൂ ഒക്കെ ഒന്ന് വൃത്തി അല്ലെങ്കിൽ ഒരു നല്ല ഭംഗി ഉണ്ടാക്കാനൊക്കെ സഹായിക്കുകയും ചെയ്യും. ഇങ്ങനെ കുറെ പണം നമുക്ക് ലാഭിച്ചെടുക്കുവാനും സാധിക്കും. അടുത്തതായിട്ടുള്ളതാണ് നമ്മൾ വീടിനകത്ത് കോർട്ട്യാർഡൊക്കെ പണിയുകയാണെങ്കിൽ അതിനുവേണ്ടി കുറേ തുക അല്ലെങ്കിൽ വലിയൊരു തുക നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അപ്പം നിങ്ങൾക്ക് കോർട്ട്യാർഡൊക്കെ പണിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങൾ ഔട്ടർ സിറ്റിംഗ് ആയിട്ട് പണിയുക. അതായത് കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് തന്നെ കോർട്ട്യാർഡൊക്കെ പണിത് അതിൻ്റെ ഒരു ഗ്രില്ലൊക്കെ കൊടുത്ത് മുകളിൽ എന്തെങ്കിലും ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അകത്തോ അകത്തുനിന്ന് തന്നെ അവിടേക്ക് ആക്സസ് വരുന്ന രീതിയിൽ വിൻഡോയോ അല്ലെങ്കിൽ സ്ലൈഡിങ് ഡോറോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് ഒരു കോർട്ട്യാർഡ് പർപ്പസ് കിട്ടുകയും ചെയ്യും. ഒരു ഔട്ടർ സിറ്റിംഗ് ആയിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെയുള്ളതാണ് നമ്മുടെ വീടിന്റെ ഷേപ്പ്. നമ്മുടെ വീടിന്റെ ഷേപ്പ് ഒരുപാട് കട്ടിങ്സും ഒരുപാട് ഇറഗുലറൊക്കെ ആയിട്ട് കിടക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള വീടുകൾ പണിയാൻ വേണ്ടിയിട്ട് കൂടുതൽ തുക ചെലവഴിക്കേണ്ടി വരും എന്നാണ് വിദഗ്ധന്മാരുടെ അഭിപ്രായം. അപ്പോൾ നമ്മുടെ വീടിന്റെ ഷേപ്പും നമ്മുടെ കൺസ്ട്രക്ഷൻ കോസ്റ്റും തമ്മിൽ വളരെ വലിയ ബന്ധമുണ്ടെന്നാണ് വിദഗ്ധന്മാരുടെയൊക്കെ അഭിപ്രായം. ഇതിനോട് ചേർത്ത് പറയേണ്ട ഒന്നാണ് നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയറിന് വേണ്ടി നമ്മൾ ഒരുപാട് പണം ചെലവഴിക്കുന്നത്. നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയർ കുറച്ചും കൂടി ഭംഗിയാക്കാൻ വേണ്ടി നമ്മൾ സ്ലാബ് പ്രൊജക്ഷനും അതുമാതിരി ഷോ വാൾസും ഒക്കെ ഒരുപാടൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ നിർമ്മിച്ചെടുക്കാൻ, അതൊക്കെ ഫിനിഷ് ചെയ്തെടുക്കാനൊക്കെ നമുക്ക് ഒരുപാട് പണം ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എക്സ്റ്റീരിയർ ഒക്കെ ഒരു മിതമായ രൂപത്തിലേക്ക് ഡിസൈൻ ചെയ്ത് ഇന്റീരിയറിന് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടിയൊക്കെ ചെലവ് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. നമ്മൾ അകത്താണ് ഉപയോഗിക്കുന്നത്, പുറത്ത് ആളുകൾക്ക് കാണാനുള്ളൊരു ഷോ മാത്രമേ ഉള്ളൂ, ഉപയോഗം മൊത്തം അകത്താണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യമായ സ്ഥലങ്ങളിൽ മാത്രം ഇന്റീരിയർ ഡിസൈനിങ്ങും അല്ലെങ്കിൽ ഒക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വീട് പണിയുടെ ചിലവൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. അടുത്തതായിട്ടുള്ളതാണ് ഗസ്റ്റ് റൂം. നമ്മുടെ വീട്ടിലൊക്കെ ഏതെങ്കിലും ഒരു റൂം എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരുന്ന വിരുന്നുകാർക്ക് വേണ്ടി നമ്മൾ ഒഴിച്ചിടും. പക്ഷെ നമ്മൾക്ക് അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒരുപാട് ചിലവുണ്ട്. പിന്നെ അതുമല്ല, അത് മെയിൻ്റെനൻസ് ചെയ്യാൻ നമ്മുടെ മാനുഷിക അധ്വാനം, അതുപോലെ തന്നെ അതിനുള്ളിൽ ഫർണിച്ചറിങ്, അതിനൊക്കെ എക്സ്ട്രാ ചിലവ് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വരുന്ന ഒരു വിരുന്നുകാർക്ക് വേണ്ടി നമ്മൾ അങ്ങനെ ഒരു റൂം അവിടെ ഒഴിച്ചിടേണ്ട ഒരാവശ്യവുമില്ല. ഇപ്പോഴത്തൊക്കെ നമ്മുടെ കുടുംബാന്തരീക്ഷവും വ്യക്തിബന്ധങ്ങളൊക്കെ വെച്ച് നോക്കി ഒരാളുടെ വീട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ താമസിക്കുന്ന ശൈലിയും രീതികളൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഗസ്റ്റ് റൂമിന്റെ ആവശ്യം നമുക്കില്ല. ഇനി അഥവാ ഒന്നോ രണ്ടോ ദിവസത്തിനൊരു ഗസ്റ്റ് ഒക്കെ വന്നാൽ തന്നെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അതിനുവേണ്ടി ഇത്ര അധികം തുക നമ്മൾ ചെലവഴിക്കേണ്ടതില്ല. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക.
പിന്നെ ഈ ഗസ്റ്റ് റൂമുകളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ കാർ പോർച്ചുകളുടെ കാര്യം. ഈ കാർ പോർച്ചുകളൊക്കെ ഇപ്പോൾ റെഡിമെയ്ഡ് ആയിട്ടും അല്ലെങ്കിൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് വീടിന് പുറത്ത് ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള കാർ പോർച്ചുകളൊക്കെ നിർമ്മിച്ചെടുക്കാവുന്നതാണ്. അത് നിങ്ങൾ വീടിനോട് ചേർന്ന് തന്നെ കോൺക്രീറ്റ് സ്ട്രക്ചറിൽ നമ്മുടെ കോളംസും ഫില്ലേഴ്സും ഒക്കെ കൊടുത്ത് തന്നെ നിർമ്മിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ നിങ്ങൾക്ക് വീടിനോട് ചേർന്ന് തന്നെ പുറത്തൊക്കെ നിർമ്മിച്ചെടുക്കാവുന്നെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. നിങ്ങൾക്ക് ചെലവ് കുറഞ്ഞു കിട്ടാനും അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇങ്ങനെ വീട് നിർമ്മിക്കുമ്പോൾ തന്നെ ആ സ്ട്രക്ചറിനോടൊപ്പം തന്നെ നമ്മൾ കാർ പോർച്ചുകൾ നിർമ്മിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ വാങ്ങുന്ന കാറായിരിക്കില്ല നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വാങ്ങുന്നത്. അത് ചിലപ്പോൾ കുറച്ച് സൈസ് കൂടിയതായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ പോർച്ചിൻ്റെ ഉള്ളിൽ അത് ഇടാനുള്ള സ്ഥലമൊക്കെ തികയാതെ വരും. അപ്പോൾ നമുക്കതൊരു നഷ്ടമായിട്ടൊക്കെ തോന്നാം. അപ്പോൾ അതിനെക്കാട്ടിയൊക്കെ നല്ലതാണ് നമ്മൾ പുറത്ത് റെഡിമെയ്ഡ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ പ്രീ സ്ട്രക്ചേർഡ് ആയിട്ട് അല്ലെങ്കിൽ ഷീറ്റ് ഇട്ടതൊക്കെ ആയിട്ടുള്ള ഒരു പോർച്ച് നമ്മുടെ വീടിൻ്റെ ഗെറ്റപ്പിനെയും ലുക്കിനെയും ഒന്നും ബാധിക്കാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നു. ഇനിയുള്ളതാണ് ഇന്റർലോക്ക് വിരിക്കുന്നതിനെ കുറിച്ചിട്ട്. നമ്മുടെ വീടിന്റെ മുറ്റം മൊത്തം നമ്മൾ ഇന്റർലോക്ക് വിരിച്ച് മഴവെള്ളമൊന്നും ഇറങ്ങാത്ത രീതിയിലും കുട്ടികൾക്ക് കളിക്കാൻ പറ്റാത്ത രീതിയിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് എവിടെയാണ് ആവശ്യമുള്ളത് അവിടെ മാത്രം ഇന്റർലോക്ക് വിരിച്ചാൽ മതി. ഉദാഹരണത്തിന് നമ്മുടെ കാർ പാർക്കിങ്ങിന്റെ സൈഡ്, നമ്മുടെ വീടിന്റെ എൻട്രൻസിന്റെ ഭാഗം. ഇപ്പോൾ നമ്മളൊരു എൻട്രൻസിന്റെ ഭാഗം കാറ് വരാനോ ഫുട്പാത്തോ അങ്ങനെ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ആ ഏരിയ മാത്രം ഇന്റർലോക്ക് വിരിക്കുക. അതിന്റെ ചുറ്റുഭാഗം ഗാർഡനും ഒരു നാച്ചുറൽ ഗാർഡനും അല്ലെങ്കിൽ ഗ്രീൻ ഏരിയ ഒക്കെ ആയിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ വീടിന്റെ ലുക്കും ഒന്ന് മാറും. അതുപോലെ തന്നെ നമ്മൾ ഇന്റർലോക്ക് വിരിക്കാനുള്ള ചെലവും ഒക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അടുത്തതായിട്ട് വരുന്നതാണ്, ഇത് ഞാൻ കുറച്ച് നേരത്തെ പറയേണ്ടതായിരുന്നു. നമ്മുടെ തറപണിയൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ തറയിൽ മണ്ണൊക്കെ ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഫില്ല് ചെയ്യേണ്ടി വരുന്നത് നമ്മൾ മണ്ണൊക്കെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ സെപ്റ്റി ടാങ്ക് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലോട്ടിൽ കിണറും കുഴിക്കാൻ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ തറപ്പണിയുടെ ഒപ്പം തന്നെ ഇത് രണ്ടും കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് മണ്ണ് ബാലൻസ് ആയിട്ട് വരും. ആ മണ്ണ് നിങ്ങൾ തറയിലേക്ക് ഫില്ല് ചെയ്യുകയാണെങ്കിൽ അത് ഫില്ല് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള മണ്ണ് മാത്രം നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി. അത് നമ്മുടെ ചിലവ് കുറയ്ക്കാനും നമ്മുടെ മെറ്റീരിയൽ പർച്ചേസിംഗ് ഒക്കെ കുറയ്ക്കാനൊക്കെ സഹായിക്കും. പാർട്ട് വണ്ണിനെ അപേക്ഷിച്ച് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. അത് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമായിരിക്കും. നന്ദി, നമസ്കാരം.